Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈഥിലി ടെൻഷനോടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ വൈശാഖ് ഇങ്ങോട്ടെങ്ങാനും വരുമോ എന്തോ, എത്ര വേഷം മാറി വന്നാലും പോലീസുകാരനാണ് കാർത്തി. ആ കാര്യത്തെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് മീനാക്ഷി മൈഥിലിയെ നോക്കുന്നത്. കണ്ടോ അമ്മേ, അവളുടെ ഓരോ ചലനങ്ങളിലും എന്തൊക്കെയോ ഒപ്പിക്കാനുള്ള പ്ലാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിച പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നന്ദിനിയോട്. മോള് പേടിക്കാതെ, ഞങ്ങൾ എല്ലാവരും ഇല്ല ഇവിടെ എന്നൊക്കെ നന്ദിനി മീനാക്ഷിക്ക് സമാധാനം കൊടുക്കുകയാണ്. എന്നാൽ മൈഥിലി വീണ്ടും രൂക്ഷമായി മീനാക്ഷി തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ട് മീനാക്ഷി പറയുന്നു, കണ്ടോ അമ്മേ, അവൾ എന്നെ തന്നെ നോക്കുന്നത് കണ്ടില്ലേ, അവൾക്ക് നിന്നോട് അസൂയാണ് മോളെ എന്നൊക്കെ നന്ദിനി മീനാക്ഷിയോട് പറയുന്നു. ഈ സമയം ജയറാം പറയുന്നു, ഇവിടെ കപ്പിൾസിനുള്ള പരിപാടിയൊക്കെ ഉണ്ട്, അത് പോലീസുകാരിലെ കപ്പിൾസിനാണ്, അല്ലാതെ നിങ്ങൾക്കല്ല എന്ന് മീന നന്ദിനി പറയുന്നുണ്ട് ജയറാമിനോട്. വൈശാഖ് വേഷം മാറി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മൈഥിലി അവിടെ നിന്ന് എണീറ്റ് വൈശാഖിന്റെ അടുത്തേക്ക് പോയിട്ട് പറയുന്നു, നീ എന്തായി കാണിക്കുന്നത്, അവിടെ എല്ലാവരും ഉണ്ട്, ഇന്നലത്തെ നിന്റെ കെട്ട് മാറിയില്ലേ, മാറി നിൽക്കട അങ്ങോട്ട് പോ എന്ന് പറഞ്ഞ് മൈഥിലി വൈശാഖിനെ തള്ളി മാറ്റു മാറ്റുന്നുണ്ട്. എന്നിട്ട് വൈശാഖ് വൈശാഖ് പെട്ടെന്ന് അവിടെ ഒരു സ്ഥലത്ത് മറിഞ്ഞു നിൽക്കുകയാണ്. മൈഥിലി തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ ജയറാം അവിടേക്ക് വന്നിട്ട് നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഞാൻ വാഷ്റൂമിൽ പോകാൻ വന്നതാണ് എന്ന് ഒരു പതർച്ചയോടെ പറയുകയാണ് മൈഥിലി. അതിന് ഈ ഭാഗത്ത് വാഷ്റൂം ഇല്ലല്ലോ എന്ന് ജയറാം പറയുമ്പോൾ അല്ലല്ല അവിടെയുണ്ട് എന്ന് മൈഥിലി ഒന്നുകൂടി പറയുന്നു. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ജയറാം ആലോചിക്കുന്നു. ഈ സമയം നിന്ന സ്ഥലത്ത് നിന്ന് വൈശാഖ് അപ്പുറത്തേക്ക് പെട്ടെന്ന് തന്നെ മാറിപ്പോവുകയാണ്. ജയറാം അതുവഴി പോയപ്പോൾ ഇങ്ങനെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾക്കിനി വല്ല സംശയം തോന്നിക്കാണോ, എന്തായാലും ഇനിയെല്ലാം സൂക്ഷ്മമായി കൈകാര്യം ചെയ്യണം എന്നൊക്കെ. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ജയറാം പിന്നെയും അതിനെപ്പറ്റിയാണ് ആലോചിക്കുന്നത്. ആ സമയം എ സി പി കാർത്തി അവിടേക്ക് വരുന്നു. ഞാൻ വിളിച്ചത് നിന്നോട് മാത്രമായിട്ടൊരു കാര്യം പറയാനാണ്. മൈഥിലിയുടെ മേൽ ഒരു കണ്ണ് വേണം, അവളാണെങ്കിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ജയറാം പറയുകയാണ് കാർത്തിയോട്. അവളുടെ മുഖം കണ്ടാൽ അറിയാം അവൾ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന്. ഇത് കേട്ട് കാർത്തി പറയുന്നു, ആ ആ ഒരു ചിന്ത എനിക്കുമുണ്ട്, ഇപ്പോൾ എന്ത് പറ്റി വല്യമ്മവ എന്ന് കാർത്തി ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങൾ ജയറാം കാർത്തിയോട് പറഞ്ഞു. ആ ഭാഗത്ത് വാഷ്റൂം ഇല്ല, അവൾ എന്നോട് കള്ളത്തരം പറഞ്ഞതാണെന്ന് ജയറാം പറയുന്നു. അവൾ എന്നോട് എന്തൊക്കെയോ തരികിടകൾ ഒപ്പിക്കുകയാണ്, ഞാനും അവളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കാർത്തിയും പറയുന്നു. നമ്മൾ അവളെ സംശയിക്കുന്നത് അവളുടെ മുൻകാല ജീവിതം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം, ഇവിടെ അവളുടെ വേലകളൊന്നും നടക്കില്ല, എന്നാലും അവളുടെ മേലൊരു ശ്രദ്ധയുണ്ടാകണം എന്ന് പറഞ്ഞ് ജയറാം പോകുന്നു. അങ്ങനെ കാർത്തി അവിടേക്ക് വന്ന് ഒന്നുകൂടി പരിശോധിക്കുകയാണ്. എന്നാൽ അവിടെ ഒരു വാഷ്റൂം ഉണ്ടായിരുന്നു. ഇതവൾ പറഞ്ഞത് കള്ളത്തരമല്ല, പക്ഷേ അവളുടെ പ്രവൃത്തികളിൽ എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട്, ഞാനും അവളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ കാർത്തി അവിടെ വന്ന് പരിശോധിച്ചതിന് ശേഷം ഒറ്റയ്ക്കിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മത്സരങ്ങൾ തുടങ്ങുകയാണ്. ഗസ്റ്റ് ഹൗസിന്റെ ആനിവേഴ്സറി പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നിച്ച് കൂടിയിരിക്കുകയാണിപ്പോൾ.
സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. മ്യൂസിക്കൽ ചെയർ, കസേരകളി എന്നൊക്കെ പറയും എന്നൊക്കെ ആങ്കർ പറയുമ്പോൾ എല്ലാവരും കൈയടിച്ചു. മ്യൂസിക് ചെയറിന് പങ്കെടുക്കാൻ താല്പര്യമുള്ള സ്ത്രീകളെ ക്ഷണിക്കുന്നു എന്ന് ആങ്കർ പറയുന്നു. അപ്പോൾ തന്നെ കാർത്തിയുടെയും മീനാക്ഷിയുടെയും പിന്നിലിരുന്ന ഒരു കുട്ടി എണീച്ച് മുന്നോ മുന്നോട്ടേക്ക് വരുന്നു. മീനാക്ഷി കസേര കളിക്ക് നിർബന്ധിക്കുകയാണ് കാർത്തി. എല്ലാവരും അവിടെ ഒന്നിച്ചു കൂടിയതിൻ്റെ കൂട്ടത്തിൽ വൈശാഖുമുണ്ട്. എന്നാൽ വൈശാഖ് ഏറ്റവും പിറകിലിരിക്കുന്നത് കൊണ്ട് മാസ്ക് ധരിച്ചത് കൊണ്ടും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. മൂന്ന് പേര് വന്നിരിക്കുന്നു. മീനാക്ഷിയും രണ്ടുപേരും. ഇത് കണ്ടുകൊണ്ട് മൈഥിലിയും എണീച്ച് വരികയാണ്. അങ്ങനെ മൈഥിലി വന്നപ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങ് വല്ലാണ്ടാകുന്നു. അങ്ങനെ മത്സരങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും കസേര കളിക്കുകയാണ്. നാല് പേരും കസേര കളിക്കുകയാണ്. അതിൽ നിന്ന് രണ്ട് കുട്ടികൾ ഒഴിവായി പോയിരിക്കുന്നു. ഇനിയിപ്പോൾ മീനാക്ഷിയും മൈഥിലിയും മാത്രമാണുള്ളത്. എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മീനാക്ഷിയും മൈഥിലിയും മാത്രമുള്ള ആ ഒരു കസേരക്കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും ജയിക്കുന്നത്? മ്യൂസിക് തീർന്നപ്പോൾ വിജയിച്ചിരിക്കുന്നത് മീനാക്ഷിയാണ്. കസേരയിൽ ഇരിക്കാൻ പോയപ്പോൾ മൈഥിലിക്ക് കഴിയാതെ മൈഥിലി അവിടെ താഴെ വീണ് കിടക്കുന്നു. അത് കാണുമ്പോൾ മീനാക്ഷിക്ക് സന്തോഷമാകുന്നുണ്ട്. നാണം കെട്ടതുപോലെ അവിടെ തന്നെ കിടക്കുകയാണ് മൈഥിലി. എണീക്കാൻ കഴിയുന്നില്ല. എല്ലാവരും കാണട്ടെ, കാർത്തി എന്നെ പിടിച്ച് ഒന്ന് എഴുന്നേൽപ്പിച്ചിരുന്നെങ്കിൽ എന്ന് മൈഥിലി ഇങ്ങനെ വിചാരിക്കുകയാണ്. കാർത്തിയുടെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തപ്പോൾ ഇത് മീനാക്ഷി കാണുകയും മീനാക്ഷി തന്നെ മൈഥിലിയെ എണീപ്പിക്കുകയും ചെയ്യുന്നു. മൈഥിലി വീണപ്പോൾ വൈശാഖിനെ ഒന്ന് വന്ന് എണീപ്പിക്കാൻ തോന്നിയിരുന്നു, പക്ഷേ കഴിയില്ലല്ലോ. മീനാക്ഷി മൈഥിലിയോട് പറയുന്നു, നിന്റെ നാടകം എൻ്റെ അടുത്ത് നടക്കില്ലടി, പോയി പെയിൻ കില്ലർ കഴിക്കുക, നടുവേദന മാറും, നടുവീഴ്ച വീണതല്ലേ എന്നൊക്കെ. വൈശാഖ് ഒരു കുഴപ്പമില്ല, സമാധാനിക്ക് എന്നൊക്കെ കൈയെടുത്ത് കാണിക്കുന്നുണ്ട് ആംഗ്യത്തിലൂടെ. അത് മൈഥിലിക്ക് മനസ്സിലാവുകയും മൈഥിലി ചെയറിലേക്ക് വന്നിരിക്കുകയും ചെയ്യുന്നു. ശേഷം അടുത്ത മത്സരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് റൗണ്ടുകളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ഇതിൽ മൂന്നാമത്തെ ഇനം മത്സരം ക്യാമ്പ് ഫയറിൽ വെച്ചായിരിക്കും നടത്തുന്നത്. കപ്പിൾസിൽ ആണുങ്ങൾ അവിടെയും പെണ്ണുങ്ങൾ ഇവിടെയും വന്ന് നിൽക്കണം. ആദ്യത്തെ മത്സരം കപ്പിൾസ് തമ്മിൽ എത്രത്തോളം അറിയാമെന്നുള്ളൊരു മത്സരമാണ് എന്ന് ആങ്കർ പറയുന്നുണ്ട്. കപ്പിൾസായിട്ടുള്ള എല്ലാവരും തന്നെ എഴുന്നേറ്റ് പോയിരിക്കുന്നുണ്ട്. മീനാക്ഷി നന്ദിനി നിർബന്ധിച്ച് നന്ദിനിയെയും ജയറാമിനെയും കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ മൈഥിലിയും വൈശാഖും മാത്രമാണ് അവിടെ ബാക്കിയായിട്ടിരിക്കുന്നത്. ഭർത്താവിന് പ്രിയപ്പെട്ട സ്ഥലം, സുഹൃത്ത്, എന്താണ് ഇഷ്ടമുള്ള ഭക്ഷണം, അങ്ങനെ ഓരോ കാര്യങ്ങളും ഭാര്യയോട് ചോദിക്കും. ഇതാണ് ആദ്യത്തെ മത്സരം. എല്ലാത്തിനും ശരി ഉത്തരം പറയുന്ന ഭാര്യയ്ക്ക് ഒന്നാം സമ്മാനമെന്ന് പറയുമ്പോൾ നന്ദിനി മീനാക്ഷിയോട് പറയുന്നു, എന്തിനാ മോളെ എന്നെ പിടിച്ചു കൊണ്ടുവന്നത്? എന്താ മോളെ ഞങ്ങൾ കപ്പിളാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയും കപ്പിളാണ് എന്ന് പറയുകയാണ് മീനാക്ഷി. ഭർത്താക്കന്മാരോട് രഹസ്യമായി എന്താണെന്ന് വെച്ചാൽ ചോദിച്ച് ഞങ്ങൾ അതിവിടെ എഴുതി വയ്ക്കും. അതിനുശേഷമായിരിക്കും ഭാര്യയോട് ഞങ്ങൾ പരസ്യമായി ചോദിക്കുന്നത് എന്നും ആങ്കർ പറയുന്നു. അങ്ങനെ കാർത്തിയെ തന്നെ ആദ്യം വിളിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ വീണ്ടും നന്ദിനി പറയുന്നുണ്ട്, മോളെ ഞാൻ ഈ മത്സരത്തിനൊന്നുമില്ല, പിന്നെ ഈ കുഞ്ഞ് അവളുടെ കയ്യിലാണ്.
എന്ന് പറഞ്ഞ് നന്ദിനി മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണ്. അങ്ങനെ ഇപ്പോൾ ജയറാമിനും പിന്മാറിയല്ലേ പറ്റൂ. മൈഥിലിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ഏറ്റുവാങ്ങിക്കുകയാണ് നന്ദിനി. ഓരോ ഭർത്താക്കന്മാരും ഇവിടുത്തെ ചോദ്യങ്ങൾക്ക് രഹസ്യമായി ഉത്തരം പറയണം എന്നൊക്കെ വീണ്ടും ആങ്കർ പറയുന്നുണ്ട്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ ഇരിക്കുകയാണ് മൈഥിലി. അങ്ങനെ ആണുങ്ങളുടെ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ മത്സരം ആരംഭിക്കുകയാണ്. ആദ്യമായി വന്ന് വരുന്നത് മീനാക്ഷി കാർത്തിക് എന്ന് ആങ്കർ പറയുമ്പോൾ തന്നെ ദേഷ്യത്തോടെ അവളുടെ ഒരു മീനാക്ഷി കാർത്തി എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. നിന്റെ കഥ ഇന്നത്തോടെ അവസാനിക്കും എന്നൊക്കെ വീണ്ടും മനസ്സിൽ വിചാരിക്കുകയാണ് മൈഥിലി. എന്നിട്ട് വൈശാഖിനെ ഒന്ന് നോക്കി. ഇതേസമയം ആങ്കർ മീനാക്ഷിയോട് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭർത്താവിന്റെ മനസ്സുമായി എത്രത്തോളം അടുത്തിട്ടുണ്ടെന്ന് അറിയണം. പത്ത് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. കാർത്തിക് സാറിന്റെ ഇഷ്ടപ്പെട്ട നിറം അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഇളം നീല എന്ന് മീനാക്ഷി മറുപടി പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നു. അടുത്തത് ഇഷ്ടഭക്ഷണമാണ്. നെയ് റോസ്റ്റ് എന്ന് മീനാക്ഷി ഉത്തരം പറയുമ്പോൾ എല്ലാവരും കൈയടിച്ചു. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി മറുപടി പറഞ്ഞത് ഗോഡ്ഫാദർ എന്നാണ്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം ചോദിക്കുമ്പോൾ ഒരു നോവലാണ്. ആ നോവലിന്റെ പേര് മീനാക്ഷി പറയുന്നു. ബാല്യകാലത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ അഖിൽ വർമ്മ എന്നാണ് മീനാക്ഷി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട സ്ഥലം ചോദിക്കുമ്പോൾ മലമ്പുഴ എന്ന് പറയുന്നു. ഒരു ടൂർ പോയ സ്ഥലമാണെന്ന് മീനാക്ഷി പറഞ്ഞു. കാണാൻ ഇഷ്ടപ്പെടുന്ന ആനിമൽ ചോദിക്കുമ്പോൾ ആന പറയുന്നുണ്ട്. പിന്നെ കാണാൻ ഇഷ്ടപ്പെടുന്ന പ്രകൃതി ദൃശ്യം കാണും പറയുമ്പോൾ കടലാണ് പറയുന്നത് മീനാക്ഷി. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് ആ കുട്ടി ചോദിക്കുമ്പോൾ അതൊരു പഴയ പാട്ടാണെന്ന് പറഞ്ഞ് താമസം എന്തേ വരുവാൻ എന്ന ആ സോങ്ങാണ് ഇപ്പോൾ മീനാക്ഷി പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ചോദ്യം, സഹിക്കാൻ പറ്റാത്ത സങ്കടം വരുന്നത് എപ്പോഴാണെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർ ചതിക്കുമ്പോൾ എന്ന് മൈഥിലിയെ നോക്കിയാണ് മീനാക്ഷി അത് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ മീനാക്ഷിയുടെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത ആളെ വിളിക്കുകയാണ് ആങ്കർ. എല്ലാവരോടുമുള്ള ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഈ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ആരാണ് ജയിച്ചത് എന്ന് നോക്കാം എന്ന് ആങ്കർ പറയുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയാണ് അത് കേൾക്കാനായിട്ട്. പത്ത് ചോദ്യങ്ങളിൽ മൂന്ന് ശരിയുത്തരം നൽകി ടെസ എന്ന കുട്ടി മൂന്നാമതാണ് വന്നിരിക്കുന്നത്. പത്തിൽ പത്ത് ശരിയുത്തരങ്ങളും നൽകി മീനാക്ഷി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു എന്ന് ആങ്കർ പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. ഈ നാശം പിടിച്ചവൾ എന്നും ജയിച്ചു തന്നെ ഇരിക്കുമെന്ന് മൈഥിലി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. മകൾ തകർത്ത് കളഞ്ഞല്ലോ നന്ദിനി എന്ന് ജയറാം ചോദിക്കുമ്പോൾ അവൾ നൂറ് ശതമാനം ജയിക്കുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് നന്ദിനിയും പറയുന്നു. അവനെ വളർത്തിയത് ഞാനല്ലേ, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ആ കാര്യങ്ങളെല്ലാം തന്നെ മീനാക്ഷിയോട് ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനെക്കുറിച്ച് വേണമെങ്കിൽ അവൾക്കൊരു ബുക്ക് തന്നെ എഴുതാമെന്നും നന്ദിനി പറയുകയാണ് ജയറാമിനോട്. ഞാനാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തെങ്കിൽ തോറ്റു തൊപ്പിയിട്ടേനെ എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അടുത്ത മത്സരമാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന ആണുങ്ങൾ മാത്രം സ്റ്റേജിലേക്ക് വരണം, സ്ത്രീകൾ ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്നാൽ മതിയെന്ന് ആങ്കർ പറയുന്നുണ്ട്. അങ്ങനെ കാർത്തിയും ബാക്കി രണ്ടുപേരും അവിടേക്ക് പോകുന്നു. കഴിഞ്ഞ മത്സരം പോലെ തന്നെ അല്പം വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നടക്കുന്ന ചില ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ്.
ഭാര്യമാരെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾ ഭർത്താക്കന്മാരോട് ഞങ്ങൾ ചോദിക്കും, അതിനുള്ള മറുപടി അവർ തരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മറഞ്ഞു നിൽക്കുകയാണ് വൈശാഖ് ഒരു ഭാഗത്ത്. രാത്രി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ആർക്കും കണ്ടുപിടിക്കാനും സാധിക്കില്ല. എന്നാൽ വൈശാഖ് വന്നത് മൈഥിലി കാണുന്നുണ്ടായിരുന്നു. മീനാക്ഷിയെ കൊല്ലാൻ തന്നെയായിരുന്നു ഇപ്പോൾ വൈശാഖിന്റെ വരവ്. വൈശാഖിന്റെ കയ്യിൽ ഒരു കത്തിയുമുണ്ട്. വീണ്ടും ആങ്കർ പറയുന്നു, ഇതേ ചോദ്യം ഞങ്ങൾ ഭാര്യമാരോടും ചോദിക്കും. രണ്ടുപേരും പറഞ്ഞ ഉത്തരം ശരിയാണെങ്കിൽ അവർ വിജയിക്കും. അങ്ങനെ ഭർത്താക്കന്മാരോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയം വൈശാഖ് പതിയെ ഇങ്ങനെ മീനാക്ഷി നിൽക്കുന്ന ആ ഭാഗത്തേക്ക് കത്തിയുമായി വരുന്നുണ്ട്. ഇതെല്ലാം മൈഥിലി കാണുന്നുണ്ടായിരുന്നു. മീനാക്ഷി ആ ബാക്കി രണ്ടുപേരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മൈഥിലി വിചാരിക്കുന്നുണ്ട്, ഇവളെ കൊല്ലുന്നത് ലൈവായിട്ട് എനിക്ക് കാണാൻ പറ്റുമല്ലോ. എന്നാൽ മീനാക്ഷിയുടെ അടുത്തേക്ക് വൈശാഖ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആങ്കർ പറയുന്നു, മത്സരത്തിൽ പങ്കെടുക്കേണ്ട സ്ത്രീകൾ സ്റ്റേജിലേക്ക് വരാൻ. അങ്ങനെ ഇപ്പോൾ മീനാക്ഷിയും ആ രണ്ട് സ്ത്രീകളും അവിടുന്ന് പോവുകയും ചെയ്തു. നിരാശ നിരാശയോടെ നിൽക്കുകയാണ് മൈഥിലിയും വൈശാഖും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.